أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفتطمعون أن يؤمنوا لكم وقد كان فريق منهم يسمعون كلام الله ثم يحرفونه من بعد ما عقلوه وهم يعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ബക്കറയിലെ എഴുപത്തിയാറാമത്തെ വചനമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അവർ നിങ്ങളെ വിശ്വസിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അവരിലൊരു വിഭാഗക്കാർ അള്ളാഹുവിൻ്റെ വചനങ്ങളെ കേൾക്കുകയും പിന്നെ അവ ഗ്രഹിച്ച ശേഷം മനഃപൂർവ്വം മാറ്റിമറിക്കുകയും ചെയ്യുന്നവരാണല്ലോ. ഈ വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ സയ്യിദനാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തഫ്സീർ കബീറിൽ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. ഇവിടെ അറബിയിലെ ആമന ബിഹി, അതുപോലെ തന്നെ ആമന ലഹു എന്നീ പ്രയോഗങ്ങളുടെ അർത്ഥത്തിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആമന ബിഹി, ആമന ലഹു എന്നിവയുടെ അർത്ഥ വ്യത്യാസം എന്താണ്? ആമന ബിഹി സാധാരണയായി സത്യപ്പെടുത്തൽ, അതായത് തസ്ദീഖ് അല്ലെങ്കിൽ പൂർണ്ണമായ വിശ്വാസം എന്ന അർത്ഥത്തിലാണ് ആമന ബിഹി ഉപയോഗിക്കുന്നത്. വിശ്വാസത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഖുർആനിക പ്രയോഗത്തിൽ ഇത് കൂടുതലായി വരുന്നു. ഉദാഹരണം, സൂറത്തുൽ ബക്കറയിലെ അഞ്ചാമത്തെ ആയത്തിൽ വല്ലസീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. നിനക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും നിനക്ക് മുമ്പേ അവതരിക്കപ്പെട്ടതിലും പരലോകത്തിലും ദൃഢമായി വിശ്വസിക്കുന്നവരാണവർ. ഇവിടെ ബിമാ എന്നതിൽ ബാ സില ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് പ്രിപ്പോസിഷൻ. ആമന ലഹു അനുസരണം അല്ലെങ്കിൽ വിധേയത്വം, ഇതാഅത്ത് എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ആമന ലഹു എന്ന പ്രയോഗത്തിന് കൂടുതലായി ഉപയോഗിക്കാറുള്ളത്. സത്യപ്പെടുത്തൽ എന്ന അർത്ഥമുണ്ടെങ്കിലും അത് ഭാഗികമായ സത്യപ്പെടുത്തൽ മാത്രമായിരിക്കും. ഖുർആനിൽ ലാം സില ഉപയോഗിച്ചുള്ള പ്രയോഗങ്ങൾ വരുമ്പോഴെല്ലാം അനുസരണം എന്ന അർത്ഥമാണ് കൂടുതൽ പ്രസക്തമാകുന്നത്. ഉദാഹരണത്തിന് സൂറ യൂനുസിലെ എൺപത്തി മൂന്നാമത്തെ വചനം, ഫമാ ആമന ലി മൂസ ഇല്ലാ ദുർരിയത്തും മിൻ ഖൗമിഹി അലാ ഖൗഫിൻ മിൻ ഫിർഔന വമലാഇഹിം അൻ യഫ്തിനഹും. അതായത് അപ്പോൾ ഫിറഔനും അവരുടെ പ്രമാണിമാരും തങ്ങളെ ദ്രോഹിക്കുമെന്ന ഭയം നിമിത്തം മൂസായുടെ ജനത്തിൽ നിന്ന് ചില യുവാക്കളല്ലാതെ മറ്റാരും അദ്ദേഹത്തെ അനുസരിച്ചില്ല. ഇവിടെ മനസ്സിൽ വിശ്വാസമുണ്ടായിരുന്നിട്ടും ഫിറൗനെ ഭയന്ന് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കൽപ്പനകൾ പരസ്യമായി അനുസരിക്കാൻ ഭൂരിഭാഗം പേർക്കും കഴിഞ്ഞില്ല എന്നർത്ഥത്തിലാണ് അനുസരണം എന്നതിന് പ്രാധാന്യം നൽകുന്നത്. സൂറ ത്വാഹയിലെ എഴുപത്തിരണ്ടാമത്തെ വചനം ആമൻതും ലഹു ഖബ്ല അൻ ആസന ലക്കും. ഇവിടെ ഫിറൗൻ മാരണക്കാരോട് ചോദിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഞാൻ അനുമതി നൽകുന്നതിന് മുമ്പ് നിങ്ങൾ അവനിൽ വിശ്വസിച്ചോ അല്ലെങ്കിൽ അവനെ അനുസരിച്ചോ, അതായത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ. ഫിറൗൻ മാരണക്കാരുടെ രാഷ്ട്രീയമായ അനുസരണത്തിലും വിധേയത്വത്തിലുമായിരുന്നു കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത്, അല്ലാതെ അവരുടെ ആന്തരികമായ വിശ്വാസത്തിലായിരുന്നില്ല. അതിനാൽ നിങ്ങൾ മൂസായുടെ കൽപ്പനകൾ അനുസരിച്ച് എൻ്റെ കൽപ്പനകൾ ലംഘിച്ചോ എന്ന അർത്ഥം ഇവിടെ കൂടുതൽ യോജിക്കുന്നു. ഇതുപോലെ സൂറ ദുഖാനിലെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നു, വ ഇല്ലം തുഅ്മിനൂ ലി ഫഅ്തസിലൂൻ, എന്നെ നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ എന്നിൽ നിന്ന് അകന്നു പോവുക. ഇത് ഫിറൗനോട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാക്കുകളാണ്. ഇതിന് തൊട്ട് മുൻപ് സൂറ ദുഖാനിൽ തന്നെ പതിനെട്ടാമത്തെ വചനത്തിൽ അൻ അദ്ദു ഇലയ്യ ഇബാദല്ലാ, അള്ളാഹുവിൻ്റെ അടിമകളെ എനിക്കായി വിട്ടുതരിക, അതായത് ബനു ഇസ്രായേലിയരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തൂമിനു ലി എന്നതിന് എൻ്റെ കൽപ്പന അനുസരിക്കുന്നില്ലെങ്കിൽ എന്നും ഫഅ്തസിലൂനി എന്നതിന് എൻ്റെ വഴിയിൽ തടസ്സമുണ്ടാക്കാതെ ഒഴിഞ്ഞു നിൽക്കുക എന്നുമാണ് അർത്ഥം നൽകുന്നത്. ഖുർആനിൽ ആമന, അതായത് വിശ്വസിച്ചു എന്ന ക്രിയയുടെ ഇസ്മെ ഫായിൽ, അതായത് കർത്താവ് രൂപമായ മുഅ്മിൻ വിശ്വാസി എന്നതിനോടൊപ്പം ബാ അല്ലെങ്കിൽ ലാം എന്നീ ശിലകൾ, അതായത് എന്നീ പ്രിപ്പോസിഷനുകൾ ഉപയോഗിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നും അവയുടെ അർത്ഥവ്യത്യാസം എന്താണെന്നാണ് ഇനി വിശദീകരിക്കുന്നത്. മുഅ്മിനീൻ എന്ന രൂപത്തോടൊപ്പം ബാ സില ഉപയോഗിക്കുമ്പോൾ, അതായത് ബാ എന്ന പ്രിപ്പോസിഷൻ ഉപയോഗിക്കുമ്പോൾ അത് യഥാർത്ഥ വിശ്വാസത്തെ, അതായത് ഈമാനെ സൂചിപ്പിക്കുന്നു. ഇതാണ് ഖുർആനിലെ സാധാരണ പ്രയോഗം. ഇത് അള്ളാഹുവിലോ അവൻ്റെ ദൂതന്മാരിലോ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങളിലോ ഉള്ള പൂർണ്ണമായ വിശ്വാസത്തെയും സത്യപ്പെടുത്തുന്നതിനെയും കുറിക്കുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലി.